പത്തൊമ്പത് വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം റവന്യൂ സർവീസിൽ നിന്ന് വിരമിക്കുന്ന പെരിങ്ങോം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് കെ മോഹനന് വില്ലേജ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ ടി മോഹൻ ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് സ്ഥിരസമിതി ചെയർമാൻ പി രവീന്ദ്രൻ, അഡീഷണൽ തഹസിൽദാർ ശിവപ്രസാദ്, വില്ലേജ് officer A കൽപ്പന, സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. കെ മോഹനൻ മറുപടി പ്രസംഗം നടത്തി.
ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട്, ജീവിതം, കടന്നു വന്ന വഴികൾ, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹത്തിന് ഇന്നും അങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ ഓർമ്മകളാണ് ഇപ്പോഴും അദ്ദേഹത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. ആ ഓർമ്മകളാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിവിധ ആവശ്യങ്ങളുമായി എത്തുന്നവരോടുള്ള സമീപനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ നമ്മളെ പിന്നെ ഒരുപാട് വരുമാന സ്ഥിര വരുമാനം ഉണ്ടായിക്കഴിഞ്ഞാലും അതിലൊരു എമൗണ്ട് മറ്റൊരു കാര്യത്തിന് വേണ്ടി നീക്കി വയ്ക്കുക പോകുക എന്ന് പറയുമ്പോൾ വലിയ താല്പര്യമൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല. പല ആളുകൾക്കും നമ്മുടെ സംസാരത്തിൽ വളരെ ധർമ്മശനും കാര്യമൊക്കെ ആയിരിക്കും. പക്ഷേ അതൊരു പ്രായോഗികമായി വരുമ്പോൾ അതിന് മുഖം തിരിഞ്ഞ് നിൽക്കണം. ഇപ്പോൾ സി എം ഡി ആർ എഫിലേക്ക് വയനാട് അഞ്ച് ദിവസത്തെ വേതനം അദ്ദേഹം സന്തോഷപൂർവ്വം കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, റിട്ടയർമെൻ്റാണ്, പത്തൊൻപത് വർഷത്തെ സർവീസേ ഉള്ളൂ. അപ്പോൾ ഈ അവസാന ഈ നിമിഷത്തിൽ എന്താ പറയുക, ഒരു കാരണം നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ സന്തോഷത്തോടു കൂടി താല്പര്യത്തോടു കൂടി ഈ അഞ്ച് ദിവസത്തെ വേതനം സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പണിയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.